കനത്ത മഴയിൽ തൃത്താല ആടുവളവ് റോഡ് വെള്ളത്തിനടിയിലായി. പ്രദേശത്തെ ആറോളം വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മണ്ണ് മാന്തി യന്ത്രം എത്തിച്ച് അഴുക്കുചാൽ നിർമ്മിച്ചും മറ്റും താൽക്കാലികമായി വെള്ളക്കെട്ട് പരിഹരിച്ചു.
കനാലിന്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ നമ്മൾ മെയിൻ ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് നമ്മളെല്ലാ അധികൃതരെ എല്ലാവരും കൂട്ടായ്മയോടെ നമ്മൾ ക്ലിയർ ആയി കൊണ്ടുപോകണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും കെയർഫുൾ ആയിട്ട് ഇരിക്കുക. ബാക്കിയുള്ള പ്രശ്നം എമർജൻസി കേസൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ക്ലിയർ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. JCB വരുന്നുണ്ട്. JCB വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
നമ്മൾ രാത്രി മുതൽ അവിടെ വെള്ളക്കെട്ടുണ്ട്. പക്ഷെ ഇത്ര റേഞ്ച് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇന്ന് രാവിലെ 6 മണിക്ക് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നാലഞ്ച് വീട്ടുകളിൽ വെള്ളം കയറിയിരുന്നു. ഇപ്പോൾ നമ്മളെ പാടത്ത് ഇവിടെ ഒരു മൂന്നാലഞ്ച് വീട്, പിന്നെ ആ പാടത്ത് ഒരു മൂന്ന് വീട്ടിൽ, അങ്ങനെ ടോട്ടൽ ആറോളം വീട്ടുകളിൽ ഇപ്പോൾ വെള്ളം കയറി, നമ്മുടെ മുട്ടിന്റെ അടുത്ത് വെള്ളം കയറിയിട്ടുണ്ട്.
എന്താ സംഭവം? രാവിലെ 4 മണിക്ക് തുടങ്ങിയ വെള്ളമാണ്. 4 മണിക്ക് വെള്ളം തുടങ്ങി. ഞാൻ വീഡിയോ ചെയ്ത് എല്ലാ ആൾക്കാരും സജീവമായിട്ട് എല്ലാ ആൾക്കാരും ഉണ്ട്. 3 മണിക്ക് 4 മണിക്കാണ് ഇത് ഫുള്ളായി കണ്ടത്. ഞാൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടു. പിന്നെ എല്ലാ മതിലുകളും കെട്ടുകളൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ JCB മെമ്പറിന്റെ അടി കൂടെ മെമ്പർ പറഞ്ഞ് JCB വരുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാ ആൾക്കാരായിട്ടും നമ്മൾ സജീവമായിട്ട് ഇവിടെ ഉണ്ട്. Enjoy the life, be careful.
ആറോളം
ആറോളം വീട്ടിൽ വെള്ളം കയറി. ആറല്ല, ഒരു 10-ഓളം വീട്ടില്. അവിടെ കംപ്ലീറ്റ്, അവിടുത്തെ കംപ്ലീറ്റ് വെള്ളം ഞങ്ങൾ എന്റെ വീടിന്റെ കംപ്ലീറ്റ് വെള്ളം ഫുള്ളാണ് ആ ഭാഗത്ത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം ഒക്കെ ഓരോ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല എല്ലാം ക്ലിയർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും വീട്ടില് സുരക്ഷിതമായിട്ട് ഇരിക്കുക. പുറത്തൊന്നും ഇറങ്ങണ്ട, കുട്ടികളൊന്നും എവിടേക്കും വിടണ്ട.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.